പിന്നെ രസകരമായൊരു വാർത്ത, ഹിന്ദുക്കളുടെ വീടുകൾ മുസ്ലിമീങ്ങൾ വാങ്ങുന്നു, മുംബൈയിൽ ഭവന ജിഹാദ് ആരോപണവുമായിട്ട് ശിവസേന എന്ന്. ഔ, കാണുമ്പോൾ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു തമാശയായിട്ടാണ് തോന്നുന്നത് അല്ലേ? ഏ അപ്പൊ ഹിന്ദുക്കളെ വീട് മുസ്ലിമീങ്ങൾ വാങ്ങാൻ പാടില്ല, മുസ്ലിമീങ്ങളെ വീട് ഹിന്ദുക്കൾ വാങ്ങാൻ പാടില്ലേ? ഇതിപ്പോ സത്യം പറഞ്ഞാൽ എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്ന് മനസ്സിലാക്കാൻ നമുക്കും കഴിയുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളും വിവാദ പരാമർശങ്ങളും നടത്തുന്ന ഒരു പാർട്ടിയും ഒരു സംഘടനയും ഉണ്ടെങ്കിൽ എന്നും ഇവർ തന്നെയാണ്. ഇതിനൊന്നൊരു മാറ്റവും വരുന്നില്ലല്ലോ അല്ലേ? ഏ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്തൊക്കെയാണ് ഈ സമൂഹത്തിൽ ഇവർ പറഞ്ഞു കൂട്ടുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ ചെയ്തൊരു വീഡിയോയിൽ കണ്ടില്ലേ, ഒരു ഉസ്താദ് പള്ളിയിലേക്ക് പോകുമ്പോൾ ആ ഉസ്താദിൻ്റെ തലപ്പാവ് അഴിച്ചിട്ടാണ് അടിച്ചും അതുപോലെ തന്നെ തലപ്പാവ് അഴിച്ചും തൊപ്പി അഴിച്ചിട്ടുമൊക്കെ തീവ്രവാദി എന്ന് വിളിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഭവം നമ്മൾ കണ്ടു. എന്താ പോലെ തന്നെ ഈ ഒരു സംഭവം നോക്കുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെയൊക്കെ നാട്ടിൽ അപ്പൊ അങ്ങനെയാണെങ്കിൽ പിന്നെ വിദേശത്ത് നിന്ന് വരുന്ന പെട്രോള് ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ അവസ്ഥ എന്താണ്? അപ്പൊ അത് അറബികളതല്ലേ? അപ്പൊ പെട്രോൾ മൊത്തം അറബികളതായിട്ട് മാറും, മുസ്ലിങ്ങളതായിട്ട് മാറല്ലേ അല്ലേ? ഏഹ് അപ്പൊ അതിനൊന്നും പ്രശ്നമില്ല. അപ്പൊ അങ്ങനെ എന്നുണ്ടെങ്കിൽ എന്തൊക്കെ ജിഹാദുകൾ നമ്മൾ ഉണ്ടാക്കണം. ഏഹ് ഭവന ജിഹാദായിപ്പോ ഏഹ് അല്ലേ? ഇനിയിപ്പോ ഇനി പെട്രോൾ ജിഹാദ് വരും, ഇനിയിപ്പോ കടയിൽ പോയിട്ടൊരു സാധനം വാങ്ങണം, അതൊരു ജിഹാദായിട്ട് മാറും. ഏഹ് നമുക്ക് തന്നെ സത്യം പറഞ്ഞാൽ ഇവരെ കൊണ്ട് സത്യത്തിൽ നമ്മൾ ഇന്ത്യ രാജ്യക്കാർ കുടുങ്ങിയോ എന്ന് തോന്നി പോവുകയാണ്. ഇവരുടെ സംസാരവും ഇവരുടെ പ്രവർത്തനങ്ങളൊന്നും നോക്കൂ നിങ്ങൾ. നമ്മുടെയൊക്കെ നാട് എത്ര വലിയ സൗന്ദര്യത്തിലും സൗകര്യത്തിലും ജീവിക്കുന്നതാണ്. ഹൈന്ദവനോ ക്രൈസ്തവനോ മുസൽമാനോ ഏ അങ്ങനൊരു വ്യത്യാസം നമ്മൾ കാണിക്കാതെ നല്ല രൂപത്തിൽ ഒരു സമത്വത്തോടു കൂടെ നല്ല രൂപത്തിൽ ജീവിക്കുന്നൊരു ജീവിതമല്ലേ നമ്മുടെയൊക്കെ സമൂഹത്തിൻ്റേത്. എന്നിട്ട് റബ്ബേ ഇങ്ങനെയൊക്കെ ഓരോ പരാമർശങ്ങൾ പല ആളുകൾ നടത്തുമ്പോൾ സത്യത്തിൽ സങ്കടം തോന്നാണ്, സത്യത്തിൽ സങ്കടം തോന്നാണ്. പിന്നെ ഇപ്പം എന്താ അറിയോ, ഇവരതും അതിൻ്റെ അപ്പുറമൊക്കെ പറയും. ഇന്ത്യ രാജ്യത്തിൻ്റെ രാഷ്ട്രപിതാവിനെ കൊന്നൊടുക്കിയ ഒരു വിഭാഗമുണ്ടെങ്കിൽ അത് ഇവർക്ക് ഇവരുടെ സഹോദരങ്ങളാണ്. അതുകൊണ്ട് പിന്നെ നമുക്കൊന്നും പറയാനില്ല. സവർക്കറിൻ്റെ ആ ഒരു വെടിവെപ്പിനെ കുറിച്ചൊക്കെ നമുക്ക് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അപ്പൊ പിന്നെ എന്താ പറയുക, നിങ്ങൾ ഇതും ഇതിൻ്റെ അപ്പുറമൊക്കെ അവർ ചെയ്യും. എന്നിട്ട് പിന്നെ രാജ്യസ്നേഹവും സ്നേഹത്തിൻ്റെ മേലുള്ള സ്നേഹമൊക്കെ അവരിങ്ങനെ പറഞ്ഞു നടക്കുക, പാടി പറഞ്ഞ് നടക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. അത് റീലാണ്, പക്ഷേ നമ്മുടെ കേരളത്തിൽ നമ്മുടെ നാടുകളിൽ അത് റിയലായി പല സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ആ ഒരു ചെറിയ ഒരു വീഡിയോ നമുക്കിവിടെ ഒന്ന് കാണിക്കാം, ഒന്ന് നോക്കൂ നിങ്ങൾ.
അല്ല മോനെ, ബാങ്ക് കൊടുത്താ?
ഇല്ല മമ്മേ, ഇല്ല മമ്മേ, ആയിക്കില്ല.
എടാ ബാങ്ക് കൊടുത്താ? ഇതെന്താ ബാങ്ക് കൊടുക്കാത്തത്?
ഇതെന്തിനാ ഗ്രാൻഡ്മ ബാങ്ക് കൊടുക്കാൻ ചോദിക്കുന്നത്?
ആ വിളക്കത്തിക്കാനാ.
വിളക്ക് കത്തിക്കാനോ? വിളക്കും ബാങ്കും തമ്മിൽ എന്താ ബന്ധം?
ആ ഇഞ്ച അങ്ങോട്ടൊന്നും അങ്ങനെയല്ല, നമ്മൾ ഈ മലബാറിലേ ബാങ്ക് കൊടുത്താലാ വിളക്കത്തിക്കുക.
ആണോ?
അമ്മമ്മേ ബാങ്ക് കൊടുത്ത്.
ഇത് കണ്ടോ നിങ്ങൾ, ബാങ്ക് വിളിച്ചിട്ടുണ്ടോ എന്ന് അമ്മ വന്ന് ചോദിക്കുന്നൊരു സംഭവം. ഇപ്പൊ ഇത് റീലായിട്ട് ചിത്രീകരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മലപ്പുറം ജില്ലയിലൊക്കെ നടക്കുന്ന മിക്ക ഹൈന്ദവ സഹോദരങ്ങൾ വീടിൻ്റെ ഇതവസ്ഥയാണ് അവസ്ഥയാണിത്. അവരൊക്കെ സമയങ്ങളും മറ്റു കാര്യങ്ങളും നേരങ്ങളും നോക്കുന്നത് ബാങ്ക് നോക്കിയിട്ടാണ്. അത് മനസ്സിലാക്കണം നമ്മൾ അല്ലേ? അമ്മ പറയാണ് മോനെ കളിക്കാൻ പോയിക്കോ, പക്ഷെ ബാങ്ക് കൊടുക്കുമ്പോഴത്തേക്കാണ് തിരിച്ചു വരണം കേട്ടോ. അവിടെയും എന്താണ് ബാങ്കാണ് പറയുന്നത്. ആ പ്രഭാത സമയത്ത് അമ്പലത്തിൽ നിന്ന് ആ കൗസല്യ സുപ്രഭാത എന്ന് പറയുന്ന ആ ഒരു നല്ലൊരു ശ്ലോകം നമ്മളിങ്ങനെ കേൾക്കുന്നു അല്ലേ? അപ്പൊ നമുക്ക് ആ പ്രഭാതത്തിൽ ഇങ്ങനെ എണീറ്റിട്ട് നമുക്ക് മദ്രസയിൽ പോകാനൊരു സുഖമുണ്ട് ഏ അല്ലേ? നമ്മുടെ പള്ളി, നമുക്ക് നമ്മുടെ മലപ്പുറം എന്ന് പറയുന്നതെന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എത്ര വലിയ സൗഭാഗ്യമാണ് കറ നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങളുടെ പള്ളിയിൽ നിന്നുള്ള ആ മണിനാദം, മുസ്ലിമിൻ്റെ പള്ളിയിൽ നിന്നുള്ള വാങ്കും ഹൈന്ദവൻ്റെ അമ്പലങ്ങളിൽ നിന്നുള്ള ആ ശ്ലോകവും. അതുകൊണ്ടിങ്ങനെ നമ്മുടെ ഈ ഒരു പ്രദേശം ഇങ്ങനെ അലയടിക്കുമ്പോൾ എത്ര വലിയ സൗഹൃദമാണ്. പക്ഷെ അതിൻ്റെ ഇടയിലും ചില ആളുകൾ വന്നിട്ട് ഇതുപോലുള്ള പരാമർശങ്ങൾ, ഹിന്ദുക്കൾ മുസ്ലിങ്ങളത് വാങ്ങുന്നു, മുസ്ലിങ്ങൾ ഹിന്ദുക്കളത് വാങ്ങുന്നു, ഇപ്പോഴും ഇങ്ങനെയും മതവും ജാതിയൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കുന്നൊരു സ്വഭാവമുണ്ട് എന്ന് കേൾക്കുമ്പോഴാണ് സത്യത്തിൽ നമുക്കൊക്കെ സങ്കടം തോന്നുന്നത്. നമ്മുടെ ഒരു ശൈലി എന്ന് പറയുന്നത്, നമ്മുടെ സമൂഹത്തിൻ്റെ ശൈലി എന്ന് പറയുന്നത് സമത്വമാണ്. ഇന്ന് വളർന്നു വരുന്ന ചെറുപ്പക്കാരിലേക്ക് നിങ്ങളൊന്ന് നോക്കൂ. ഇവരൊക്കെ കൂടുതലായിട്ട് ഇന്നും ആ ഒരു ഓൾഡ് ജനറേഷനിലാണ് ഇവരൊക്കെ ഇന്ന് ജീവിക്കുന്നത് എന്ന് തോന്നിപ്പോവുകയാണ്. നമ്മുടെയൊക്കെ മുമ്പിലൂടെ കടന്നു പോകുന്ന നമ്മുടെയൊക്കെ ചെറുപ്പക്കാരെന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ഓലെ ഫ്രണ്ട്സുകൾ ആരൊക്കെയാണ്, അവരൊക്കെ എന്നും സഹായിക്കുന്നതും സഹകരിക്കുന്നതും ചേർത്ത് പിടിക്കുന്ന ആരെയാണ്. എന്നിട്ട് അവരുടെ ആ ശൈലിയും ജീവിതശൈലിയും നമ്മളൊന്ന് കണ്ടു പഠിച്ചാൽ നമുക്ക് തന്നെ അത്ഭുതപ്പെട്ടു പോകും. ഇപ്പോൾ ഹിന്ദുവായ ഒരു സഹോദരനുണ്ടെങ്കിൽ, ഒരു സുഹൃത്തുണ്ടെങ്കിൽ അവൻ്റെ പാൻറ്റും അവൻ്റെ ഷർട്ടൊക്കെ ഉണ്ടാവും മുസ്ലിമിൻ്റെ കൂടെ. ഏ മുഹമ്മദിൻ്റെ വീട്ടിലുണ്ടാകും രാമൻ്റെ ഷർട്ടും അവൻ്റെ മുണ്ടും അവൻ്റെ ഷൂവും അവൻ്റെ പാൻറ്റൊക്കെ ഉണ്ടാകും. അതേപോലെ തന്നെയാണ് തിരിച്ചും ജോസഫിൻ്റെ അവിടെ ഉണ്ടാകും മുസ്ലിമിൻ്റെത്, ഏ ഹൈന്ദവൻ്റെത് ഉണ്ടാകും ജോസഫിൻ്റെ വീട്ടിൽ. ഇന്ന് അങ്ങനെയാണ് നമ്മുടെയൊക്കെ മക്കൾ നടക്കുന്നത്. ഇപ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത്, എനിക്ക് ഏറ്റവും അടുത്തൊരു സുഹൃത്ത് വിദേശത്തേക്ക് ഇന്ന് പോവുകയാണ്. സഹോദരൻ അള്ളാഹു താല ജോലിയിലും മറ്റുമൊക്കെ യാത്രയിലുമൊക്കെ അള്ളാഹു താല ഹൈറും ബറക്കത്തും കൊടുക്കട്ടെ. അപ്പോൾ അവൻ്റെ കുറേ ഷർട്ടുകൾ, ഏഹ് അപ്പോൾ ഇന്നലെ ഞാൻ അവനെങ്ങനെ സംസാരിച്ചപ്പോൾ അവൻ്റെ വാപ്പ അവൻ്റെ അടുത്ത് പറയാണ്, എടാ എൻ്റെ ഷർട്ടും പാൻറ്റൊക്കെ എവിടെ? അവന് ഒന്ന് രണ്ട് ഷർട്ട് എന്തൊക്കെ എടുക്കണം എന്ന് പറയാണ്. അപ്പോൾ ഓൻ ചോദിക്കുകയാണ്, വാപ്പ ചോദിക്കണം, അപ്പം എൻ്റെ അടുത്തുള്ള ഷർട്ടും എൻ്റെ പാൻറ്റൊക്കെ എവിടെയാണ്?
ഏ അപ്പം അതൊക്കെ ഓരോ തുണക്കാരെ പേര് പറയുന്നുണ്ട്. ആ പേര് പറയുമ്പോൾ അതിലുണ്ട് ക്രൈസ്തവ സഹോദരൻ, അത് ഓൻ്റെ അടുത്താണ്. ഒരു ഹൈന്ദവ സഹോദരൻ്റെ പേര്, സുഹൃത്തിൻ്റെ പേര് വേണ്ട, അത് അവൻ്റെ അടുത്താണ്. ഇങ്ങനെ എന്താകുന്നുണ്ട്, പറയുന്നുണ്ട്. മനസ്സിലായോ? ഇന്ന് നമ്മുടെയൊക്കെ കുട്ടികളുടെ അവസ്ഥയാണ്. ഇന്ന് നമ്മളെ കവറിയാണ് സത്യം പറഞ്ഞാൽ കണ്ടു പഠിക്കേണ്ടത്. ഈ സൗഹാർദ്ദത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഉള്ളറ വെച്ചിട്ട് നമ്മൾ നമ്മുടെ മതത്തിൻ്റെ ഉള്ളിൽ വെച്ച് നമ്മുടെ മതത്തിനെ പൂർണ്ണമായിട്ട് അംഗീകരിച്ചിട്ട് മറ്റുള്ള മതസ്ഥരുടെ ആരാധനകളെയും ആരാധനാലയങ്ങളെയും ആ മനുഷ്യരെയും മതസ്ഥരെയും നമ്മൾ സ്നേഹിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഇമ്പമുണ്ട്. ആ ഇമ്പമുണ്ടാക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. ആ ഇമ്പം വളർത്തിയെടുക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മുടെ പ്രദേശവാസത്തും നമ്മുടെ പ്രദേശ സ്ഥലങ്ങളിലും നമ്മുടെ അയൽപക്കത്തുമൊക്കെ ആ ഒരു സൗഹൃദം ഉണ്ടാക്കാനാണ് നമ്മളെല്ലാവരും നോക്കേണ്ടത്. അത് നിലനിർത്തുന്ന കാലത്തോളം നമുക്കിവിടെ സമാധാനമായിട്ട് ജീവിക്കാം. ഏ ഇപ്പൊ ഫലസ്തീനിൻ്റെ വിഷയം വന്നപ്പോൾ ഒരു വിഭാഗം മാത്രം ആളുകളാണ് ഫലസ്തീന് എതിരായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ആ ഒരു വിഭാഗത്തിലില്ല. സപ്പോർട്ട് ചെയ്യുന്നവരെ അവർ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്, ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏ ആ ഒരു സംവിധാനത്തിൽ, ആ ഒരു സിസ്റ്റത്തിലാണ് ഇന്ന് പല ആളുകളും നമ്മുടെ കൂട്ടത്തിൽ കടന്നു പോകുന്നത്. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ അല്ലേ? അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഭാഗം വളരെ ക്ലിയർ ആക്കണം. നമ്മുടെ സംസാരം കൊണ്ടോ നമ്മുടെ പ്രവർത്തനങ്ങളെ കൊണ്ടോ ഇതുപോലത്തെ ജിഹാദുകളൊന്നും നമ്മളാരും പറയണ്ട. ഇതൊന്നും നമ്മൾ പറഞ്ഞ് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ വെറുതെ വിദ്വേഷം പരത്തണ്ട. അതാണ് ഏറ്റവും നല്ലത്. റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകട്ടെ.